ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ ചരിത്രപരമായ ഒരു തീരുമാനത്തിന് കളമൊരുങ്ങുകയാണ്. അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പദ്ധതിക്ക് ആവശ്യമായ jet engine വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് യു കെ ആസ്ഥാനമായുള്ള Rolls-Royce, ഫ്രാൻസിന്റെ Safran എന്നീ രണ്ട് പ്രമുഖ കമ്പനികളിൽ ആരുമായി സഹകരിക്കണം എന്നതിലാണ് അന്തിമ തീരുമാനം ഉടൻ വരുന്നത്. ഇന്ത്യയുടെ തദ്ദേശീയ jet engine നിർമ്മാണ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകുന്ന ഈ പദ്ധതി രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്താണ് A M C A? എന്തുകൊണ്ട് ഈ എഞ്ചിൻ നിർണായകമാകുന്നു? നമുക്കൊന്ന് നോക്കാം. അഞ്ചാം തലമുറ യുദ്ധവിമാനമായ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാവി കരുത്താണ്. സ്റ്റെൽത്ത് ശേഷി, അത്യാധുനിക സെൻസറുകൾ, നെറ്റ്വർക്ക് സെൻട്രിക് യുദ്ധത്തിനുള്ള കഴിവ് എന്നിവയെല്ലാം A M C എയുടെ സവിശേഷതകളാണ്. എന്നാൽ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് ഏറ്റവും പ്രധാനമായത് അതിന്റെ എഞ്ചിനാണ്. നിലവിലുള്ള ഇന്ത്യൻ ജെറ്റ് എഞ്ചിനുകൾ, പ്രത്യേകിച്ച് തേജസ് യുദ്ധവിമാനങ്ങൾക്ക് ഉപയോഗിക്കുന്ന കാവേരി എഞ്ചിന് ആവശ്യമായ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല എന്നത് ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് ഉയർന്ന ത്രസ്റ്റ്, കുറഞ്ഞ ഇൻഫ്രാറെഡ് സിഗ്നേച്ചർ, മികച്ച ഇന്ധനക്ഷമത എന്നിവയെല്ലാം ആവശ്യമാണ്. ഈ കുറവ് നികത്തുന്നതിനും ഭാവിയിലെ യുദ്ധവിമാനങ്ങൾക്ക് അനുയോജ്യമായ എഞ്ചിനുകൾ വികസിപ്പിക്കുന്നതിനും ഒരു വിദേശ പങ്കാളിത്തം അനിവാര്യമാണെന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞു. ഇന്ത്യയുടെ jet engine സ്വപ്നങ്ങളും മുൻകാല വെല്ലുവിളികളും നമുക്കൊന്ന് നോക്കാം. ഇന്ത്യക്ക് സ്വന്തമായി ജെറ്റ് എഞ്ചിനുകൾ നിർമ്മിക്കാനുള്ള കഴിവുണ്ടെങ്കിലും അവയ്ക്ക് യുദ്ധവിമാനങ്ങൾക്ക് ആവശ്യമായ ഉയർന്ന ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. Kaveri engine പദ്ധതി ഇതിന് ഒരു ഉദാഹരണമാണ്. ദീർഘകാല ഗവേഷണങ്ങൾക്കും കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപങ്ങൾക്കും ശേഷവും Kaveri engine തേജസ് യുദ്ധവിമാനങ്ങൾക്ക് പോലും മതിയായ ശക്തി നൽകുന്നതിൽ പരാജയപ്പെട്ടു. ഈ പശ്ചാത്തലത്തിലാണ് A M C A പോലുള്ള തന്ത്രപ്രധാനമായ ഒരു പദ്ധതിക്ക് വിദേശ പങ്കാളിത്തം തേടാൻ ഇന്ത്യ തീരുമാനിച്ചത്. എന്നാൽ ഈ പങ്കാളിത്തം കേവലം ഒരു എഞ്ചിൻ വാങ്ങൽ എന്നതിലുപരി സാങ്കേതിക വിദ്യയുടെ പൂർണ്ണമായ കൈമാറ്റവും ഇന്ത്യയിൽ തന്നെ ഉൽപാദന സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നതും ലക്ഷ്യമിടുന്നു. ഇത് ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് കാഴ്ചപ്പാടിന്റെയും മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന്റെയും ഒരു പ്രധാന ഭാഗമാണ്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ D R D ഒയുടെ കീഴിലുള്ള ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് ആണ് ഈ എഞ്ചിൻ വികസന പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത റോൾസ് റോയ്സും സഫ്രാനും തങ്ങളുടെ ഏറ്റവും മികച്ച വാഗ്ദാനങ്ങളുമായി രംഗത്തുണ്ട്. Rolls റോയ്സിന്റെ കാര്യം എടുത്താൽ യു കെ ആസ്ഥാനമായുള്ള Rolls-Royce ലോകത്തിലെ ഏറ്റവും പ്രമുഖമായ എഞ്ചിൻ നിർമ്മാതാക്കളിലൊന്നാണ്. അവരുടെ എഞ്ചിനുകൾക്ക് മികച്ച പ്രകടനവും വിശ്വാസ്യതയുമുണ്ട്. യൂറോഫൈറ്റർ ടൈഫൂൺ യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇ ജെ ടു ഹൺഡ്രഡ് എഞ്ചിന്റെ മാതൃകയിൽ ഇന്ത്യക്ക് ഒരു പുതിയ എഞ്ചിൻ വികസിപ്പിക്കാൻ സഹായിക്കാമെന്നാണ് Rolls-Royce വാഗ്ദാനം ചെയ്തിരിക്കുന്നത്.
ഇതിലും പ്രധാനമായി ഈ പുതിയ എഞ്ചിന്റെ സാങ്കേതിക വിദ്യയുടെ നൂറ് ശതമാനം ഭൗതിക സ്വത്തവകാശം ഇന്ത്യക്ക് ലഭിക്കുമെന്നും ഉൽപാദന കേന്ദ്രം സ്ഥാപിക്കുന്നതിനുള്ള സാങ്കേതിക സഹായവും അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇത് കേവലം എഞ്ചിൻ നിർമ്മാണത്തിൽ ഒതുങ്ങാതെ ഭാവിയിൽ ഇന്ത്യക്ക് സ്വന്തമായി എഞ്ചിനുകൾ രൂപകൽപ്പന ചെയ്യാനും വികസിപ്പിക്കാനുമുള്ള കഴിവ് നേടുന്നതിന് നിർണായകമായിരിക്കും. മറ്റൊന്ന് Safran. ഫ്രാൻസിന്റെ പ്രമുഖ aerospace കമ്പനിയായ Safran jet engine സാങ്കേതിക വിദ്യയിൽ വലിയ വൈദഗ്ധ്യമുള്ളവയാണ്. തുടക്കത്തിൽ അൻപത് ശതമാനം സാങ്കേതിക വിദ്യ കൈമാറ്റം വാഗ്ദാനം ചെയ്ത Safran പിന്നീട് ഇന്ത്യയുടെ ആവശ്യം പരിഗണിച്ച് നൂറ് ശതമാനം സാങ്കേതിക വിദ്യ കൈമാറ്റം നൽകാമെന്ന് സമ്മതിച്ചു. ഫ്രാൻസുമായി ഇന്ത്യക്ക് ദീർഘകാലത്തെ പ്രതിരോധ സഹകരണമുണ്ട്. റാഫേൽ യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിലും മറ്റ് പ്രതിരോധ കരാറുകളിലും ഈ ബന്ധം വ്യക്തമാണ്. സഫ്രാന്റെ വാഗ്ദാനം ഇന്ത്യക്ക് അവരുടെ സാങ്കേതിക വൈദഗ്ധ്യം പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ അവസരം നൽകും. A M C എക്ക് വേണ്ടി വികസിപ്പിക്കുന്ന ഈ പുതിയ എഞ്ചിന് നൂറ്റി പത്ത് മുതൽ നൂറ്റി മുപ്പത് കിലോ ന്യൂട്ടൺ വരെ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഇത് അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് ആവശ്യമായ കരുത്ത് നൽകും. എന്നാൽ പുതിയ എഞ്ചിൻ വികസിപ്പിക്കാൻ സമയമെടുക്കുന്നതിനാൽ A M C എയുടെ ആദ്യ പ്രോട്ടോടൈപ്പുകൾക്ക് അമേരിക്കൻ ജനറൽ ഇലക്ട്രിക്കിന്റെ എഞ്ചിൻ ഉപയോഗിക്കാനാണ് നിലവിൽ പദ്ധതി. ഇത് A M C A പദ്ധതിയുടെ വികസനം വൈകാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. ഈ കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം നൂറ് ശതമാനം സാങ്കേതിക വിദ്യ കൈമാറ്റം എന്നതാണ്. ഇത് കേവലം ലൈസൻസ്ഡ് പ്രൊഡക്ഷൻ എന്നതിലുപരി എഞ്ചിന്റെ രൂപകൽപ്പന, വികസനം, നിർമ്മാണം, അറ്റകുറ്റപ്പണികൾ എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ സാങ്കേതിക വിദ്യകളും ഇന്ത്യക്ക് ലഭ്യമാക്കും. ഇതിലൂടെ ഇന്ത്യക്ക് ഭാവിയിൽ സ്വന്തമായി ജെറ്റ് എഞ്ചിനുകൾ രൂപകൽപ്പന ചെയ്യാനും അവയുടെ പരിഷ്കരണങ്ങൾ നടത്താനും മറ്റ് ജനങ്ങളെ ആശ്രയിക്കാതെ ഉൽപാദനം നടത്താനും കഴിയും. ഇത് ഇന്ത്യയുടെ പ്രതിരോധ സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തിന് വലിയ ഊർജം പകരും. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ എല്ലാ മേഖലകളിലും സ്വയം പര്യാപ്തത നേടുക എന്ന ഇന്ത്യയുടെ കാഴ്ചപ്പാടിന്റെ ഒരു പ്രധാന ഭാഗമാണ് jet engine നിർമ്മാണത്തിലെ സ്വയം പര്യാപ്തത. ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ ഇന്ത്യ ലോകത്തിലെ ചുരുക്കം ചില jet engine നിർമ്മാണ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം നേടും. ഇത് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി സാധ്യതകളെയും വർദ്ധിപ്പിക്കും. സ്വന്തമായി എഞ്ചിനുകൾ നിർമ്മിക്കാൻ കഴിയുന്നതോടെ ഇന്ത്യക്ക് തന്റെ യുദ്ധവിമാന നിർമ്മാണ പദ്ധതികൾക്ക് വിദേശ രാജ്യങ്ങളുടെ അനുമതിക്കായി കാത്തു നിൽക്കേണ്ടി വരില്ല. ഇത് പ്രതിരോധ മേഖലയിലെ ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണാധികാരം ഉറപ്പാക്കും. ഈ എഞ്ചിൻ കരാർ ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിന് വലിയ ഉത്തേജനം തന്നെ നൽകും. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും തദ്ദേശീയമായ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുകയും ചെയ്യും. കൂടാതെ ഈ സാങ്കേതിക വിദ്യയുടെ ലഭ്യത ഭാവിയിൽ ഇന്ത്യക്ക് മറ്റ് പ്രതിരോധ സാങ്കേതിക വിദ്യകളിൽ സ്വയം പര്യാപ്തത നേടുന്നതിനുള്ള ഒരു മാതൃകയായും വർത്തിക്കും. ഭൗമരാഷ്ട്രീയപരമായി ഈ കരാർ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്തും. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തത നേടുന്നത് അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ഇന്ത്യക്ക് കൂടുതൽ സ്വാധീനം ചെലുത്താൻ സഹായിക്കും. ഇത് പാശ്ചാത്യ ശക്തികളുമായും മറ്റ് രാജ്യങ്ങളുമായുമുള്ള ഇന്ത്യയുടെ ബന്ധത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്നും വരും വർഷങ്ങളിൽ കണ്ടറിയണം. എഞ്ചിൻ വികസനം എന്നത് ദീർഘകാലവും സങ്കീർണവുമായ ഒരു പ്രക്രിയയാണ്. സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യപ്പെട്ടാൽ പോലും അത് പൂർണ്ണമായി ഉൾക്കൊള്ളാനും ഉൽപാദന നിലവാരം നിലനിർത്താനും വലിയ പരിശ്രമം ആവശ്യമാണ്. എന്നിരുന്നാലും ഈ പദ്ധതി ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ ഒരു നാഴികക്കല്ലായി മാറും, അതിലൊരു സംശയവുമില്ല. A M C എയുടെ വിജയകരമായ വികസനവും തദ്ദേശീയ എഞ്ചിന്റെ നിർമ്മാണവും ഇന്ത്യയെ ലോകത്തിലെ മുൻനിര പ്രതിരോധ ശക്തികളിലൊന്നാക്കി മാറ്റുന്നതിൽ നിർണായക പങ്ക് വഹിക്കും. Rolls-Royce അല്ലെങ്കിൽ Safran ആരുമായിട്ടായാലും ഈ എഞ്ചിൻ കരാർ ഇന്ത്യയുടെ പ്രതിരോധ സ്വപ്നങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകുമെന്നും ആഗോള പ്രതിരോധ ഭൂപടത്തിൽ ഇന്ത്യക്ക് ഒരു പുതിയ സ്ഥാനം നേടിക്കൊടുക്കുമെന്നും ഉറപ്പാണ്. അന്തിമ തീരുമാനം വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം.